ഹലോ ഫ്രണ്ട്സ്, Trip notes Vlog-ന്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ കുറച്ച് നാളായിട്ട് പെൻഡിങ്ങിലുണ്ടായിരുന്ന നമ്മുടെ ഓൾ കേരള ട്രിപ്പ് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്ന ജില്ല നമ്മുടെ വയനാടാണ്. അങ്ങനെ നമ്മുടെ താമരശ്ശേരി ചുരമൊക്കെ കടന്ന് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ നമ്മുടെ wayanad ട്രിപ്പിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന പ്ലേസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാൻറ്റം റോക്കും അതുപോലെ തന്നെ തൊള്ളായിരം കണ്ടിയാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. എടയ്ക്കൽ കേവ്സ് കൂടെ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് എടയ്ക്കൽ കേവ്സ് ഇന്ന് സന്ദർശിക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. അത് നമ്മൾ വേറൊരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ താമരശ്ശേരി ചുരത്തിന്റെ ആ ഒരു പ്രകൃതി സൗന്ദര്യം മൊത്തം നമ്മൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ എടയ്ക്കൽ കേവിന്റെ തൊട്ടടുത്തുള്ള ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. എടയ്ക്കൽ കേവിൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ചേട്ടനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, ഇവിടെ അടുത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോയി നോക്കിക്കോളാൻ പറഞ്ഞത്. നമ്മൾ അതും പ്രകാരം ഇവിടെ വന്ന് നോക്കി. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് ഇത്. ഇവിടെ നമുക്ക് അധികം നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇല്ല, കാരണം ആ, അത്ര വലിയൊരു പ്ലേസ് ഒന്നും അല്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടിട്ട് നേരെ നമ്മുടെ ഫാൻറ്റം റോക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഫാൻറ്റം റോക്ക് എത്തിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഫാൻറ്റം റോക്ക് എത്തിയപ്പോൾ ദൂരെ നിന്ന് ഫാൻറ്റം റോക്ക് കണ്ടപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് നോക്കിയ സമയത്ത് കുറേ കുട്ടികൾ ഈ ഫാൻറ്റം റോക്കിന്റെ മുകളിലേക്ക് കയറുന്നത് കണ്ടു. ഈ ഫാൻറ്റം റോക്കിന്റെ രണ്ട് സൈഡും കൊക്കയാണ്, അതും അഗാധമായിട്ടുള്ള കൊക്കയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ ആ കൊക്കയിലേക്ക് വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ഫാൻറ്റം റോക്ക് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പാറകളിൽ കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അത്രയ്ക്കും റിസ്ക് ആണ് ഇവിടെ. ഫ്രണ്ട്സ്, നമ്മുടെ വയനാട്ടിലെ അമ്പലവയലിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഫാൻറ്റം റോക്ക്. മനുഷ്യന്റെ തലയോട്ടിയോട് സാമ്യമുള്ള പ്രകൃതിദത്തമായ രൂപാന്തരീകരണ ശിലാരൂപമാണിത്. അതുകൊണ്ടാണ് ഇതിന് ഫാൻറ്റം റോക്ക് എന്നുള്ള ഒരു പേര് കിട്ടിയത്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫാൻറ്റം റോക്ക് ചീങ്ങേരി മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ എടയ്ക്കൽ കേവ്സ്. കൽപ്പറ്റയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയാണ് ഈ ഫാൻറ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അടുത്ത് തന്നെ ഒരു കരിങ്കൽ ക്വാറിയുണ്ട്. അത് നമ്മുടെ ഈ ഫാൻറ്റം റോക്കിന്റെ പ്രകൃതിദത്ത പാറ ഘടനയ്ക്ക് ഗുരുതരമായിട്ടുള്ള ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. ഫ്രണ്ട്സ്, ഈ ഫാൻറ്റം റോക്കിന് നമ്മുടെ എടയ്ക്കൽ ഗുഹകളേക്കാൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പാറകൾ ദൈവങ്ങൾ തന്നെ സ്ഥാപിച്ചതാണെന്ന് പരാമർശിക്കുന്ന നിരവധി ഐതിഹ്യങ്ങൾ ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ വയനാടിന്റെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. മറ്റൊന്നുമല്ല, വയനാടിന്റെ നെൽവയലുകളിൽ നിന്നും തോട്ടങ്ങളിൽ നിന്നും കൂറ്റൻ പാറകൾ ഉയരുന്നതായിട്ട് നമുക്ക് തോന്നും. അലങ്കാരത്തിന് വേണ്ടിയിട്ട് ആരോ ശ്രദ്ധാപൂർവം അവിടെ വെച്ചതുപോലെ നമുക്ക് അങ്ങനെ തോന്നും. ഇങ്ങനെയുള്ള പാറകളിൽ പ്രധാനപ്പെട്ട ഒരു പാറയാണ് നമ്മുടെ ഈ ഫാൻറ്റം റോക്ക്. ഫ്രണ്ട്സ്, ഈ ഫാൻറ്റം റോക്കിൽ കാര്യമായ tourism ഡെവലപ്മെൻറ്റ്സ് ഒന്നുമില്ല. ഇവിടേക്കുള്ള പ്രവേശന ഫീസ് എന്ന് പറയുന്നത് ബൈക്കിന് പത്ത് രൂപയാണ്, കാറിനാണെങ്കിൽ ഇരുപത് രൂപയും. അത് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഫാൻറ്റം റോക്കിലേക്കുള്ള എൻട്രൻസിന്റെ അവിടെ ഒരു ചെറിയ ഷെഡും ഒരാളും മാത്രമേ ഇവിടെ ഉള്ളൂ. അതല്ലാതെ വേറെ tourism ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇവിടെ ഇല്ല.
ഫാൻറ്റം റോക്കിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമ്മളിനി അടുത്തത് പോകുന്നത് നമ്മുടെ തൊള്ളായിരം കണ്ടിയിലേക്കാണ്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടെന്ന് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അതുകൂടെ പോയി കാണേണ്ടതായിട്ടുണ്ട്. ഫാൻറ്റം റോക്കിൽ നിന്നും തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴിക്ക് മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്കുള്ള പ്രവേശന കവാടം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. നമ്മളുടെ ഓൺ വണ്ടിയിൽ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് ഉള്ള വണ്ടികൾ മാത്രമേ ഇവർ കടത്തി വിടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഇവിടുത്തെ ജീപ്പിൽ തന്നെ പോകേണ്ടതുണ്ട്. അതിൻ്റെ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് ആളൊന്നിന് ഇരുന്നൂറ് രൂപയാണ്. ഇതല്ലാതെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടും ആളൊന്നിന് ഇരുന്നൂറ് രൂപ അവിടെ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ തൊള്ളായിരം കണ്ടി എത്തിയപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ഓഫ് റോഡിംഗ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീപ്പുകൾ ഇങ്ങനെ വരി വരിയായിട്ട് ഈ ഓഫ് റോഡിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല ഭംഗി തന്നെയല്ല, നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. കാരണം അത്രയ്ക്കും ഓഫ് റോഡാണ് ഇവിടെ. അങ്ങനെ ഒരു അടിപൊളി ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ അതല്ലാതെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, കുറച്ച് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ട്, കുറച്ച് സന്ധ്യ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ ഇവിടുന്നുള്ള ആ ഒരു വ്യൂ പോയിന്റ് എത്രമാത്രം നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ജസ്റ്റ് ഒന്ന് കയറി കുറച്ച് ഒരു പച്ച കളറിലൊരു വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം അതും ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കിവിടുന്ന് ആ വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ മാത്രം പറ്റില്ലെന്ന് ഉള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് ആസ്വദിക്കാനായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അധികം വൈകാതെ, വൈകുന്നേരം ആകാതെ അതിന് മുന്നേ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഫാൻറ്റം റോക്ക് കാണാൻ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റായി പോയത്. ഫ്രണ്ട്സ്, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ് എത്ര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയോ അതിൻ്റെ ഒരു പത്തിരട്ടി എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ. കാരണം രാത്രിയായപ്പോൾ ആ ജീപ്പൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ ചിത്രീകരിച്ച ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി പുറത്തിറങ്ങുന്നത് വരെ സാധാരണക്കാർക്ക് തൊള്ളായിരം കണ്ടി അജ്ഞാതമായിരുന്നു. പ്രാദേശിക ഭാഷയിൽ കണ്ടി എന്നാൽ വയൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെയുള്ള തൊള്ളായിരം ഏക്കർ ഭൂമി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറ്റക്കാരിൽ ഒരാളായ പാറയിൽ പാപ്പൻ്റെ കൃഷിയിടമായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രദേശം തൊള്ളായിരം കണ്ടി എന്ന് അറിയപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള മേപ്പാടിയിലാണ് നമ്മുടെ ഈ തൊള്ളായിരം കണ്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then it's me Sreekuttan signing off. Bye bye.